ഏയ് ഷാജിദ ഷാജി, എനിക്ക് നിന്നെ അറിയില്ല, നീ ഏത് നാട്ടുകാരിയാണെന്നറിയില്ല, നിൻ്റെ ഒരു കാര്യങ്ങളും എനിക്കറിയില്ല. ഈ സോഷ്യൽ മീഡിയയിലൂടെ കുറേ നാളുകളായിട്ട് നിൻ്റെ വീഡിയോകൾ ഇങ്ങനെ കിടന്ന് ഓടുന്നുണ്ട്. നീ ഓരോരോ കാര്യങ്ങൾ വന്നിരുന്ന് പറയണതും അതിനെ ആളുകൾ റിയാക്ട് ചെയ്ത് സംസാരിക്കുന്നതും അങ്ങനെയൊക്കെ കുറേ വീഡിയോകൾ ഇപ്പം ഞാൻ കണ്ടു. ഇതൊക്കെ എന്തിനാണെന്നൊന്നും എനിക്കറിയില്ല. ഞാൻ കണ്ടെങ്കിലും എനിക്കതിൻ്റെ ഉള്ളിലേട്ടൊന്നും ഞാനങ്ങനെ ചികഞ്ഞു പോയിട്ടില്ല. നിനക്ക് ഭർത്താവുണ്ടായിരുന്നു, പിന്നെ അഞ്ച് മക്കളുണ്ട്, ഭർത്താവ് മരിച്ചുപോയി എന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെയൊക്കെയാണ് ഞാൻ അറിഞ്ഞത്. അപ്പം ഞാനിപ്പോൾ പറയാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ, നിൻ്റെ ആ ഭർത്താവ് മരിച്ചത് എന്തുകൊണ്ടാണെന്നൊന്നും എനിക്കറിഞ്ഞൂടാ. നീ പറഞ്ഞു കേട്ടു സാമ്പത്തിക ബുദ്ധിമുട്ടാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന്, അതൊക്കെ അവിടെ നിൽക്കട്ടെ, അതൊന്നും എൻ്റെ വിഷയമല്ല. ഞാനിപ്പോൾ നിന്നോട് പറയാൻ പോണത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ ആ ഭർത്താവ് മരിച്ചുപോയി, ഏ അതിന് തിരിച്ച് കിട്ടൂല, പോയാൾ പോയി തന്നെ. പിന്നെ ഇപ്പം നീ ഇപ്പം വേറൊരു കല്യാണം കഴിച്ചു, നിനക്കിപ്പോൾ ഒരു ഭർത്താവുണ്ട്, മക്കളെ നോക്കാൻ ഒരാളായി, നിന്നെ നോക്കാനും സംരക്ഷിക്കാനൊക്കെ ഒരാളായി. അപ്പം നീ എന്താ ചെയ്യേണ്ടത്? ഈ സോഷ്യൽ മീഡിയയിൽ വന്ന് കിടന്ന് ഇങ്ങനെ ചിലക്കാണ്ട് അതൊക്കെ നിർത്തി ആ മക്കളെ നോക്കി ആ ഭർത്താവിൻ്റെ കാര്യങ്ങൾ നോക്കി സന്തോഷമായിട്ട് ജീവിച്ചു പോവുക. ഏ അതല്ലേ ചെയ്യേണ്ടത്? പിന്നെയും പിന്നെയും വന്നിങ്ങനെ ഈ സോഷ്യൽ മീഡിയയിൽ മീഡിയയിൽ കിടന്ന് ഇങ്ങനെ അലക്കണ എന്തിനാണ്? അരിയും തിന്ന് ആശാരിച്ചയും കടിച്ച് പിന്നെയും പട്ടിക്ക് മുറുമുറുപ്പെന്ന് പറഞ്ഞോണാണല്ലോ നിൻ്റെ കാര്യം. ഇതൊക്കെ എന്തിനാ ഈ ആൾക്കാരെ കൊണ്ട് ഇങ്ങനെ പറയിപ്പിക്കുന്നത്? നീ വന്നിരുന്ന് ഓരോന്ന് പറഞ്ഞിട്ടല്ലേ ആൾക്കാർ നിന്നെ എടുത്തിട്ട് അലക്കണത്, അല്ലേ? നീ ഓരോന്ന് പറയാണ്ടിരുന്ന് നോക്കി. നിനക്കൊരു ചാനലുണ്ടെങ്കിൽ അത് നീ വേറെ എന്തെങ്കിലുമൊക്കെ കാണിച്ച് മര്യാദക്ക് നീ അത് കൊണ്ടുപോകും, അല്ലെങ്കിൽ നീ അങ്ങനെ വരാണ്ടിരിക്കും. നീ ഇങ്ങനെ വന്നിരുന്ന് ഓരോന്ന് ചിലക്കുമ്പോൾ അത് ആളുകൾ കാണുമ്പോൾ നിന്നെ അവരെടുത്തിട്ട് ട്രോളും. അത് ഈ സോഷ്യൽ മീഡിയയിലുള്ള കാര്യമാണ്. ഏഹ് പിന്നെ അതിൻ്റെ പുറകെ നീ വന്നിട്ട് വീണ്ടും ഓരോന്ന് പറയുക, എന്തിനാണിതിങ്ങനെ? ഏഹ് നിനക്കിപ്പോൾ ഒരു ജീവിതം കിട്ടിയിട്ടില്ലേ? നല്ലൊരു ജീവിതമല്ലേ കിട്ടിയേക്കണേ. ഇനിയിപ്പോൾ അത് അത് മുമ്പോട്ട് കൊണ്ടുപോകാൻ നോക്കുക. അതല്ല, അയാൾക്കും ചിലപ്പോൾ തോന്നിപ്പോവും നിന്നെ വേണ്ട, നീ ഇങ്ങനെ കിടന്ന് ഇങ്ങനെ കാണിക്കണ നിന്നെ വേണ്ടെന്ന് തോന്നിപ്പോവും. നിന്നെ വേണ്ടെന്ന് തോന്നണമെന്നല്ല ഞാൻ പറഞ്ഞത്. മനുഷ്യർ ഓരോരുത്തർക്ക് സ്വഭാവമൊക്കെ ഇപ്പം അങ്ങനെയൊക്കെയാണ്. ഇത് എല്ലാ മനുഷ്യരുടെ ഉള്ളിൽ വേറൊരു മുഖം എല്ലാം ഉണ്ടാവും, ഒന്നും നമുക്ക് പറയാൻ പറ്റില്ല. അപ്പം നീ കഴിവതും നിൻ്റേതായ കാര്യങ്ങൾ നോക്കി, നിൻ്റെ ഭർത്താവിൻ്റെ കാര്യങ്ങൾ മക്കളുടെ കാര്യങ്ങളൊക്കെ നോക്കി നീ അങ്ങനെ അങ്ങോട്ട് സന്തോഷമായിട്ട് സമാധാനമായിട്ട് നിൻ്റെ കുടുംബത്തിലിരുന്ന് ജീവിച്ചു പോകും. അപ്പം നിന്നെ ആരും ഒന്നും പറയാൻ വരില്ല. ഇതിപ്പോൾ എനിക്ക് നിൻ്റെ അടുത്ത് ഇതൊന്നും പറയേണ്ട കാര്യമില്ല. പിന്നെ ഞാനെന്താ വെച്ചാൽ ഇതൊക്കെ കണ്ട് ബോറടിക്കുന്നു. കുറേ ഇങ്ങനെ കാണുമ്പോൾ ഒരാളുടെ കാര്യം തന്നെ കുറേ ഇങ്ങനെ കാണുമ്പോൾ നമുക്ക് ബോറടി ഉണ്ടാവും. അതുകൊണ്ട് പറഞ്ഞെന്നുള്ളൂ, അല്ലാണ്ട് എനിക്ക് നിന്നോട് വ്യക്തിപരമായിട്ട് വിരോധമോ അങ്ങനെ ഒന്നുമില്ല. കാരണം ഞാൻ നിന്നെ അറിയുമില്ല, നീ നാട്ടുകാരിയാന്നോ അങ്ങനെയൊന്നും എനിക്ക് അറിഞ്ഞൂടാ. ഈ സോഷ്യൽ മീഡിയയിൽ കണ്ടുള്ള ജസ്റ്റ് കണ്ടുള്ള ഒരു പരിചയം മാത്രമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് പറഞ്ഞതാണ്, വേറെ ഒന്നും തോന്നണ്ട. അപ്പോൾ മക്കളെയും മക്കളെയും കുടുംബത്തെയൊക്കെ നോക്കി അങ്ങനെ സന്തോഷമായിട്ടും സമാധാനപരമായിട്ടും ജീവിച്ചു പോകുക. അതാണ് ഏറ്റവും നല്ലത്. ഒരു പെണ്ണിനെ സംബന്ധിച്ചിടത്തോളം അവന് തൻ്റെ കുടുംബമാണ് ഏറ്റവും വലുത്. പെണ്ണിനെ എന്നല്ല ആണിനെ ആയാലും ആ കുടുംബത്തിൽ അസ്വാരസ്യങ്ങളുണ്ടാവാതെ നല്ല രീതിയിൽ മുമ്പോട്ട് കൊണ്ടുപോയി ജീവിക്കുക. എനിക്കതേ പറയാനുള്ളൂ. ഈ ആളുകളെ കൊണ്ട് പറയിപ്പിക്കാൻ വേണ്ടി പിന്നെയും പിന്നെയും ഈ സോഷ്യൽ മീഡിയയിൽ വന്ന് കിടന്നിങ്ങനെ അലക്കേണ്ട ഒരു കാര്യമില്ല. നല്ലൊരു ജീവിതം കിട്ടിയ ആൾ നിനക്ക് നല്ലൊരു ജീവിതം തന്നില്ലേ, അപ്പോൾ അതെങ്ങനെയും നന്നായിട്ട് മുമ്പോട്ട് കൊണ്ടുപോയി അത് നമ്മൾ കൈകാര്യം ചെയ്ത് പോവുക. എനിക്കിപ്പോൾ അത്രയാണ് പറയാനുള്ളത്. മക്കളെ നോക്കി സന്തോഷമായിട്ട് ജീവിക്കുക കേട്ടോ. എനിക്കത്ര ഇപ്പം നിൻ്റെ അടുത്ത് പറയാനുള്ളൂ. അത് പറയാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോയിൽ വന്നത്.